ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 220-ന്റെ ഡെയിലി യൂസിനുള്ള ടോപ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റും, അത്യാവശ്യം നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. 220 രൂപ കേട്ടോ, സ്ലബ് കോട്ടൻ്റെയാണ്. പിന്നെ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. വീഡിയോ കണ്ട ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. എല്ലാവർക്കും നല്ല നല്ല അഭിപ്രായമുണ്ട്, ഒരുപാട് സന്തോഷം. പിന്നെ നമുക്ക് ടോപ്പുകൾ കാണാം അല്ലേ. ആദ്യം തന്നെ സ്ലബ് കോട്ടൺ ആണ്, കോളർ നെക്കാണ് കേട്ടോ വരുന്നത്. എക്സൽ ആണ് സൈസ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്ലബ് കോട്ടൺ, അതിലിങ്ങനെ ഗോൾഡൻ്റെ ഗ്ലേസിംഗുള്ള ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. കോളർ നെക്കാണ് വരുന്നത്. എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് വന്നിട്ട് എക്സൽ ആണ്. നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനോ വർക്കിന് പോകാനോ അങ്ങനെ എന്തിനു വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ലൈനിങ് ഇല്ല, സ്ലിറ്റഡ് ആണ് കേട്ടോ, സ്ലിറ്റ് ഉണ്ട്. അതുപോലെ കോളറാണ്, കൈ അത്യാവശ്യം 3/4 ഹാൻഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പീസാണ്. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ്, എല്ലാം ഒരേ ഇതിലാണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു കോളർ നെക്കാണ്, എക്സൽ ആണ്. ഒരു 3 ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കണ്ടില്ലേ, അതൊരു ഗ്ലേസിങ് ടൈപ്പാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. വെറും 220 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഇന്ന് ടൈം കിട്ടാണ്ടായിരുന്നു, ഈവനിങ് 6:30 ആയി. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ നല്ലൊരു ഗ്രീനാണ് കേട്ടോ. കണ്ടില്ലേ, സൂപ്പറായിട്ടുള്ള ഗ്രീനാണ്. നല്ല ഓഫീസ് വർക്കിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ്. ഓക്കെ, ഇതിൻ്റെ 4 കളറാണ് കേട്ടോ വരുന്നത്. 220 രൂപയുടെ 4 കളർ. നെക്സ്റ്റ് വന്നിട്ട് മെറൂണാണ് കേട്ടോ ഷെയ്ഡ്. ഓക്കെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരുപാട് thanks ഉണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നമ്മൾ ഹോൾസെയിൽ റേറ്റിന് റീറ്റെയിൽ കൊടുക്കുന്നത് പോലെ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നൈറ്റി അങ്ങനെയുള്ളതൊക്കെ ഹോൾസെയിലായിട്ട് വേണ്ടവരൊക്കെ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. കോൾ ചെയ്താൽ ചിലപ്പോൾ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, ചിലപ്പോൾ പണിയിൽ തിരക്കിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് കഴിയണത് നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. ഞാൻ വൈകിട്ടാണെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു മെറൂണാണ് കേട്ടോ. ഷെയ്ഡ് സൂപ്പറായിട്ടുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്. അതുപോലെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ നിങ്ങളുടെ മെഷർമെൻ്റൊക്കെ കറക്റ്റ് ആക്കിക്കൊണ്ട് മാത്രം ഓർഡർ തരിക. റിട്ടേൺ ഇല്ലാത്തത് കൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഓക്കെ, ചെസ്റ്റും അതുപോലെ ലെങ്ത്തും ഒക്കെ നിങ്ങളൊന്ന് കറക്റ്റാക്കിക്കൊണ്ട് എന്നോട് ചോദിക്കുക. ഞാനത് അളവെടുത്ത് പറഞ്ഞു തരും കേട്ടോ. എന്നിട്ട് മാത്രം ബുക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് വേറൊരു മോഡലാണ് കേട്ടോ. ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കാണ്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. XXL സൈസാണ്. ഓക്കെ, സ്ലിറ്റഡ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഫുൾ വർക്കാണ് കേട്ടോ. സീക്വൻസ് വർക്കാണ് ഫുള്ളായിട്ടുള്ളത്. ഓക്കെ, കൈയൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. XXL ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്നതെല്ലാം ഓപ്പൺ ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ XXL ആണ്. ഫുൾ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഉണ്ടല്ലേ, എംബ്രോയിഡറി ഉണ്ട്, സീക്വൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. കാരണം ഒരുപാട് പേര് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുമ്പോഴേ അവർക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വേഗം വേഗം ബുക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണേ. കവറിൻ്റെ സൗണ്ട് വരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കവറ് അഴിച്ചു വെച്ചിട്ടാണ് മേലേക്ക് കൊണ്ടുവരുന്നത്. വെറുതെ കയറി ഇറങ്ങണ്ടല്ലോ, സൗണ്ട് വളരെ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ്. ലൈനിങ് ഇല്ല കേട്ടോ. ഡെയിലി യൂസിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓഫീസ് വർക്കിനോ അത്യാവശ്യം നമുക്ക് ജസ്റ്റ് പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനും കൂടിയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. XXL തന്നെയാണ് കേട്ടോ ഇതെല്ലാം. ഓക്കെ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓക്കെ, നല്ല സൂപ്പറായിട്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മെറൂണാണ് കേട്ടോ. ഓക്കെ, നല്ല മെറൂണാണ്. ഓക്കെ കേട്ടോ, സൂപ്പറായിട്ട്. ഇതിൻ്റെ ഇത്രയും കളറാണ് കേട്ടോ ഉള്ളത്. ഈ ഡിസൈനിൽ ഇത്രയും കളറാണ് വരുന്നത്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ. റേറ്റ് എല്ലാം സെയിം ആണ് കേട്ടോ വരുന്നത്. ഇത് നല്ലൊരു ഓഫറിലാണ് ഇടുന്നത്. കാരണം നല്ല 350ക്ക് കൊടുത്ത പീസാണ്. ഇപ്പോൾ ഒരു ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. 220-ലാണ് കൊടുക്കുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, എക്സൽ ആണ്, ഫുൾ വർക്കാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അല്ലേ, എൻഡിലൊക്കെ നല്ലൊരു സീക്വൻസ് ഇങ്ങനെ വരും. അതുപോലെ നല്ല നല്ല വർക്കാണ്. എക്സൽ സൈസാണ്. 220-ലാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും ഫാമിലീസിനും ഫ്രണ്ട്സിനും നെയ്ബേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് മാക്സിമം റേറ്റ് കുറച്ചിട്ട് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. പിന്നെ നല്ലൊരു പിസ്ത ഗ്രീനാണ്. എക്സൽ ആണ്. എന്നാലും നിങ്ങൾ ചെസ്റ്റ് അളവ് ഒന്ന് ചോദിക്കുക. ചിലതൊന്നും 42 40 ഒന്നും ഉണ്ടാവില്ല, ചിലത് 36 വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ 36 38 ഒക്കെ വരുന്ന എക്സലുകളുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ചെസ്റ്റ് അളവ് ചോദിച്ചുകൊണ്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. ഇത് എക്സൽ ആണ് എങ്കിലും 42 ഒന്നും എന്തായാലും ഇതിലില്ല. അപ്പോൾ നിങ്ങളത് ചോദിച്ചുകൊണ്ട് മാത്രം ബുക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ നല്ലൊരു യെല്ലോ ആണ് കേട്ടോ വരുന്നത്. സൂപ്പർ യെല്ലോ ആണ് വരുന്നത്. നല്ല അടിപൊളി യെല്ലോ ആണ് കേട്ടോ. ഇതിൽ നല്ലൊരു ഇതിൻ്റെ എംബ്രോയ്ഡറി ഉള്ള മെറൂൺ പാൻറ്റും കൂടി ഇട്ടാണ്ടല്ലോ അടിപൊളിയാണ്. നല്ല എന്ത് മഞ്ഞയാണെന്ന് ചോദിച്ചാൽ ഒരു എന്താ പറയുക, ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. ബേബി യെല്ലോ എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു യെല്ലോ ആണ് കേട്ടോ.
പിന്നെ വരുന്നത് ഇത് ലാസ്റ്റ് പീസാണ്. ലൈറ്റ് ബേബി പിങ്കും കൂടിയാണ് കേട്ടോ. അടിപൊളി പീസുകളാണ്, എല്ലാം ഒന്നിനൊന്ന് അടിപൊളി പീസാണ്. നിങ്ങൾക്ക് എവിടെ പോകുമ്പോൾ യൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം, അതുപോലത്തെ പീസാണ്. ഡെയിലി യൂസ് ചെയ്യണത് വേണമെന്നില്ല, അത്യാവശ്യം എന്നല്ല, പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ അതുപോലെ ലൈക്കും ഷെയറും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് അടിപൊളി ഓഫറുമായിട്ട് ഞാൻ വേഗം വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ, ഓക്കെ, ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, മുഴുവനായിട്ടും കാണുക. Okay, bye.